ചെടികളെ സ്നേഹിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. നമ്മൾ ചെടികൾ നടുമ്പം ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത് എന്താണ്? ചെടിച്ചട്ടിയിൽ മണ്ണ് നിറയ്ക്കണം, അതിൻ്റെ അകത്ത് വളം ചെയ്യണം, പിന്നെ വെള്ളം ഒഴിക്കണം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. ഇതിനകത്ത് ഇപ്പോഴത്തെ കാലത്ത് മണ്ണ് പോലും അവൈലബിൾ അല്ല. ആ സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അടിപൊളി സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഈ പോട്ട്സ് നമ്മൾ എട്ട് ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് H D P E pots ആണ്. എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാവേ. നമ്മൾ ഈ പോട്ട്സിൻ്റെ അകത്ത് തന്നെ നമ്മൾക്ക് കോക്കോപീറ്റ് അവൈലബിൾ ആണ്. അത് അവർ തന്നെ നമുക്ക് തരും കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ജസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് ഒരു three and half cup litre of water നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കണം. പതുക്കെ പതുക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു ഹാഫ് ആൻ അവർ കഴിയുമ്പോഴത്തേനും ഇത് നന്നായിട്ട് എക്സ്പാൻഡ് ചെയ്ത് വരും. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ചെടി നടാൻ പറ്റും. പിന്നെ ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ വളമോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ വേറൊരു ഇത് കാണിച്ചു തരാമേ. നമ്മൾ നോർമലി ചെടി നട്ട് കഴിയുമ്പോഴത്തേനും നമ്മൾ എക്സ്ട്രാ വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേനും ആ വെള്ളം നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ കെട്ടിക്കിടന്ന് ചെടി ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. അതിനൊരു നല്ലൊരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കണ്ടോ രണ്ട് ചെറിയ ഒരു ഇതിനകത്ത് വെച്ചിട്ടുണ്ട് ബട്ടൺ. ഈ രണ്ട് ബട്ടൺ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സസ് വാട്ടർ നമുക്ക് അതിൽ നിന്ന് കളയാൻ പറ്റും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് എല്ലാ ദിവസവും നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. നമ്മൾ ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും ഇതിൻ്റെ അകത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം മാത്രം വേണമെങ്കിൽ മാത്രം വളം ചെയ്താൽ മതി. ഇല്ലെങ്കിൽ അതിനകത്ത് ആ ചെടി നല്ല സൂപ്പറായിട്ട് പിടിക്കും. ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഞാൻ നട്ട ചെടി എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പോട്ട്സ് വേണ്ടവർ വേഗം കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.